Guys, നിങ്ങൾ ഉബുണ്ടുവിൻ്റെ ഡിഫോൾട്ട് ടെർമിനലായ gnome ടെർമിനലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനകത്ത് പുതിയ പുതിയ ടാബ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ ടാബ് ലിസ്റ്റ് വന്നിട്ട് മുകളിലാണ് വരുന്നത് അല്ലേ? ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ ആക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നറിയാമോ? വളരെ സിമ്പിളാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് ഇതൊന്ന് മാക്സിമൈസ് ചെയ്യാം. ടൈപ്പ് ചെയ്യുക ജി സെറ്റിങ്സ് സ്പേസ് ഇട്ടിട്ട് set org dot gnome dot capital T അടിക്കുക, ടെർമിനൽ കണ്ടില്ലേ, ഡോട്ട് ക്യാപിറ്റൽ എൽ അടിക്കുക, ലെഗസി ഡോട്ട് ക്യാപിറ്റൽ എസ് അടിക്കുക, സെറ്റിങ്സ്, ഓക്കെ, സ്പേസ് ഇട്ടിട്ട് ടാബ് ഹൈഫൻ പൊസിഷൻ സ്പേസ് ഇട്ടിട്ട് ബോട്ടം എന്നടിക്കുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, കണ്ടില്ലേ, ഒരൊറ്റ ക്ലിക്കിൽ തന്നെ ഇതാ കണ്ടില്ലേ, എല്ലാ ടാബും ഇവിടെ താഴെ കണ്ടില്ലേ. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി എപ്പോഴേലും ഒക്കെ തോന്നുകയാണ് ഇതിന് ഇതൊക്കെ മുകളിൽ വരണമെന്ന്. അങ്ങനെയാണ് എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ബോട്ടം അങ്ങോട്ട് മാറ്റുക. ഓക്കെ, ടോപ്പെന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കുക. കണ്ടില്ലേ? അങ്ങനെ നമുക്ക് ഇഷ്ടാനുസരണം ഈ ടാബുകളുടെ പൊസിഷൻ വേണമെങ്കിൽ മുകളിലിടാം, അല്ലെങ്കിൽ താഴെയാക്കാം. ഇത്രയുള്ളൂ കാര്യം. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.